Hello, welcome back to my channel. ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റായിട്ട് നമുക്കിത് വീട്ടിലുണ്ടാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഒരു കപ്പ് പാല് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. പാലിവിടെ തിളച്ച് വരട്ടെ. ഈ സമയത്ത് ചെറിയൊരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് പാലും കൂടെ ചേർക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതേ പാല് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് നിറയെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മീഡിയം മധുരത്തിന് പഞ്ചസാര ഈ ഒരു അളവിൽ മതി. പിന്നെ 1/4 ടീസ്പൂണ് വനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റാർഡ് മിൽക്കാണ് ചേർക്കേണ്ടത്. കസ്റ്റാർഡ് മിൽക്ക് ചേർത്താൽ നിർത്താതെ സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് വേഗം തന്നെ തിക്കായിട്ട് വരും. ഈ കസ്റ്റാർഡ് ഒന്ന് ചൂടായിട്ട് വേവണം. കളറ് വേണമെന്നുണ്ടെങ്കിൽ അല്പം മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ യെല്ലോ ഫുഡ് കളറോ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇത് ഓവറായിട്ട് തിക്കായി പോരുത്, കാരണം തണുക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല തിക്കാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യണം. അപ്പോൾ കസ്റ്റാർഡ് മിൽക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം നല്ല ചൂടാണ്. ചൂട് കുറച്ചൊന്ന് കുറയുമ്പോൾ നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. ഒരു മണിക്കൂറൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് നല്ലപോലെ തണുത്തിട്ടുണ്ടാകും. അപ്പോൾ കസ്റ്റാർഡ് ഇതുപോലെ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് അര കപ്പ് ഹെവി ക്രീമോ അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീമോ എടുക്കാം. ഈ ക്രീം ബീറ്റ് ചെയ്തിട്ടെടുക്കണം. ബീറ്റർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ നമുക്കിതുപോലെ മിക്സിയിലും ചെയ്തെടുക്കാം. മിക്സിയിൽ ചെയ്യുമ്പോൾ മിക്സിയുടെ ജാറ് ആദ്യം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലപോലെ തണുപ്പിക്കണം. എന്നിട്ട് ക്രീം ചേർത്തിട്ട് അടിച്ചെടുത്താൽ മതി. ഏകദേശം ഈ ഒരു രീതിയിൽ തന്നെ ബീറ്റായിട്ട് കിട്ടും. പിന്നെ ഐസ്ക്രീം ഉണ്ടാക്കുമ്പോൾ നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കണ പോലെ പെർഫെക്റ്റ് ആയിട്ട് ബീറ്റ് ആവേണ്ട ആവശ്യമില്ല. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് കസ്റ്റാർഡ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചായിട്ട് ചേർത്ത് മുഴുവനും മിക്സ് ചെയ്തിട്ടെടുക്കണം. കസ്റ്റാർഡ് മിക്സ് ചെയ്തതിന് ശേഷം മധുരം നോക്കണം. മധുരം കുറവ് തോന്നുന്നുണ്ടെങ്കിൽ ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർക്കണ്ട. ഒന്നോ രണ്ടോ സ്പൂണ് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഐസ്ക്രീം മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മൂടി വയ്ക്കാൻ പറ്റുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റണം. ഐസ്ക്രീമിൻ്റെ മുകളിൽ ഒരു ബട്ടർ പേപ്പറോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് റാപ്പോ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത ശേഷം മൂടി വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഐസ് പോലെ പിടിക്കില്ല. ഇത് ഓവർനൈറ്റ് ഫ്രിഡ്ജിലിരിക്കട്ടെ കേട്ടോ. ഒരു 12 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തതാണ്. ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ട് സെറ്റായിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു സ്പൂൺ കൊണ്ട് തന്നെ എടുക്കുകയാണ് കേട്ടോ. ഐസ്ക്രീം സ്കൂപ്പർ ഉണ്ടെങ്കിൽ അതെടുക്കാം, കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അല്ലെങ്കിൽ ഇതുപോലെ കുഴിയുള്ളൊരു സ്പൂൺ എടുത്താൽ മതി. അടിപൊളിയായിട്ട് നമ്മുടെ കസ്റ്റാർഡ് ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുകളിൽ ഭംഗിക്കായിട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.